ശ്രീകൃഷ്ണം യദുവംശരത്നമകുടം ശ്രീമൽക്കിരീടാന്വിതം ശ്രീഗോപ്യാദിതിലോർധ്വപുണ്ഡ്രവിലസൽഭാലം മഹാതേജസം ശ്രീസൂര്യായുധകോടിസന്നിഭമുഖം ശ്രീബാലഗോപാലകം ശ്രീനിശേഷസദായകം ശരണദം ശ്രീവാസുദേവം ഭജേ. അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനാശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. യൽപാദപല്ലവയുഗം വിനിധായ കുംഭദ്വന്ദ്വേ പ്രണാമസമയേ സഗണാധിരാജ വിഘ്നാൻ വിഹന്തുമലമസ്യ ജഗത്രയസ്യ ഗോവിന്ദമാദിപുരുഷം തമഹം ഭജാമി. എന്തുകൊണ്ട് നമ്മൾ ആദ്യം ഗണപതി ഭഗവാനെ പൂജിക്കുന്നു? പ്രഥമ ഗണനീയനായിട്ട് മാറിയത് എങ്ങനെയാണ്? അതാണ് നമ്മളിവിടെ പറയാനായിട്ട് പോകുന്നത്. ഒരിക്കൽ മഹാദേവന്റെ അടുത്ത് ഉണ്ണി ഗണപതിയും അതേപോലെ സുബ്രഹ്മണ്യ സ്വാമി രണ്ടുപേരും ഒന്നിച്ചു വന്നു. ചോദിച്ചു മഹാദേവനോട്, അച്ഛാ, ആരെയാണ് ആദ്യം പൂജിക്കേണ്ടത്? എന്നെയല്ലേ ആദ്യം പൂജിക്കേണ്ടത്? രണ്ടുപേരും ചോദിക്കാൻ തുടങ്ങി. മഹാദേവൻ പറഞ്ഞു, ഇതിന് ഉത്തരം പറയാൻ എനിക്ക് ബുദ്ധിമുട്ടുണ്ട്, അതുകൊണ്ട് നിങ്ങൾ ബ്രഹ്മാവിന്റെ അടുത്തേക്ക് പോയിക്കോളൂ എന്ന് പറയുന്നു. അപ്പോൾ ബ്രഹ്മാവിന്റെ അടുത്തേക്ക് ചെന്നു അവർ. ബ്രഹ്മാവ് പറഞ്ഞു, ഇത് ഈ പ്രശ്നത്തിന് പരിഹാരമാവണം, ആദ്യം ആരെയും പൂജിക്കണം എന്നുള്ളതല്ലേ, അതിനൊരു കാര്യം ചെയ്യാൻ നമ്മൾക്ക് ദേവന്മാരോട് ചോദിക്കാം എന്ന് പറയാണ്. അങ്ങനെ ദേവന്മാരെയൊക്കെ വിളിച്ചു വരുത്തണം, എന്നിട്ട് ഭൂരിപക്ഷം ആർക്കാണുണ്ടെങ്കിൽ അവരെയാണ് ആദ്യം പൂജിക്കേണ്ടതെന്ന് പറയുന്നത്. അപ്പോൾ ദേവന്മാർ എല്ലാവരെയും വിളിച്ചു വരുത്തി ബ്രഹ്മാവ്. ദേവേന്ദ്രൻ, ഇന്ദ്രൻ, പിന്നെ വരുണൻ, സൂര്യൻ, ചന്ദ്രൻ, അഗ്നിദേവൻ എല്ലാവരും വന്നു അവിടെ. അപ്പോൾ അവർ പറഞ്ഞു, പൂജിക്കേണ്ടത് ആരെയാ സംശയമില്ല. ദേവേന്ദ്രൻ പറഞ്ഞു, എന്നെയാണ് ആദ്യം പൂജിക്കേണ്ടത്. അപ്പോഴേക്ക് സൂര്യദേവൻ പറയുന്നു, എന്നെയാണ് ആദ്യം പൂജിക്കേണ്ടത്. വരുണൻ പറഞ്ഞു, എന്നെയാണെന്ന്. പരസ്പരം ഇവർ തമ്മിലൊരു കലഹായി എന്നാണ്. ബ്രഹ്മാവ് അവസാനം പറഞ്ഞു, നിങ്ങളെ ഒരു കാര്യം ചെയ്യാം, ആരാണോ ഭൂമി മുഴുവൻ ആദ്യം ചുറ്റി വരുന്നത്, ലോകം മുഴുവൻ ആരാണോ ചുറ്റി വരുന്നത് അവരെയാണ് ആദ്യം പൂജിക്കുക, ആദ്യം പൂജിക്കേണ്ടത് ആ ആളാണെന്ന് തീരുമാനിക്കുക എന്ന് പറയുകയാണ്. അങ്ങനെ ഓരോരുത്തരും ദേവേന്ദ്രൻ പിന്നെ ഐരാവതത്തിന്റെ മുകളിൽ കയറി, പിന്നെ സുബ്രഹ്മണ്യസ്വാമി മയിലിന്റെ മുകളിൽ കയറി, ഓരോരോ അവരവരുടെ വാഹനത്തിൽ കയറിയിട്ട് ലോകം മുഴുവൻ ചുറ്റി സഞ്ചരിക്കാനായിട്ട് പോയി. നമ്മളുടെ ഉണ്ണി ഗണപതിക്ക് അങ്ങനെയൊന്നും സാധിക്കില്ല.
ഇതിന് നടക്കാനേ സാധിക്കില്ല. കരഞ്ഞുകൊണ്ട് പതുക്കെ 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 നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് നാരദ മഹർഷി ആ വഴിക്ക് വരുന്നു. നാരദ മഹർഷി ചോദിച്ചു, ഉണ്ണി എന്തിനാണ് ഇങ്ങനെ കരയണത് എന്നുള്ളത്. പറഞ്ഞു, എനിക്ക് ആദ്യം പൂജ വേണമെന്ന് ആഗ്രഹമുണ്ട്, എന്നെ പൂജിക്കണമെന്ന് ആഗ്രഹമുണ്ട്. പക്ഷേ എനിക്ക് ലോകം മുഴുവൻ ചുറ്റി വരാൻ ഈ ബ്രഹ്മദേവൻ പറഞ്ഞു, എനിക്കാണെങ്കിൽ പോവാൻ നടക്കാനേ നിവൃത്തിയില്ല. കാരണം ഞാൻ എഴുന്നേറ്റാൽ ഈ മൂഷികൻ എവിടേക്കാണ് ഓടി പോവാന്നുള്ളത് അറിയില്ല, എവിടേക്കാണ്. അതുകൊണ്ട് എനിക്ക് എന്ത് വേണമെന്ന് അറിയില്ല, പൂജ വേണമെന്ന് ആഗ്രഹമുണ്ട് എന്ന് ഉണ്ണി ഗണപതി പറയാണ്. അപ്പോൾ നാരദ മഹർഷി പറഞ്ഞു, ഒരു കാര്യം ചെയ്യുക, ഞാനൊരു കഥ പറയാം, അവിടെ ഇരിക്കുമെന്ന് പറയാണ്. അങ്ങനെ ആ ഉണ്ണി ഗണപതി ഒരു ഭാഗത്തിരുത്തി നാരദ മഹർഷി കഥ പറയാണ്. ഒരിക്കൽ ദ്വാരകയിൽ ഒരു ബ്രാഹ്മണൻ വന്നു. ആ ബ്രാഹ്മണനോട് ബ്രാഹ്മണൻ ചോദിച്ചു, എനിക്ക് ചില ആഗ്രഹങ്ങളുണ്ട്, സാധിപ്പിക്കുമോ നിങ്ങൾ ചോദിക്കുകയാണ്. എനിക്ക് എനിക്കൊരു ദാനം ചെയ്യേണ്ടതായിട്ടുണ്ട് നിങ്ങൾ പറയാണ്. എന്ത് വേണമെങ്കിൽ ചോദിച്ചോളൂ, ദാനം ചെയ്യാൻ തയ്യാറാണ് ഭഗവാന്റെ പത്നിമാർ ഒരേ സ്വരത്തിൽ പറയാണ്. അപ്പോൾ ആ ബ്രാഹ്മണൻ പറഞ്ഞു, എനിക്ക് കൃഷ്ണനെ തരണം നിങ്ങളെന്ന് പറയാണ്. അയ്യോ, കൃഷ്ണനെ ദാനം ചെയ്യുക ഞങ്ങൾ എങ്ങനെയാ സാധിക്കില്ല. അപ്പോൾ ഭഗവാൻ പറഞ്ഞു, ഞാൻ നിങ്ങൾ കൊടുക്കാന്ന് പറഞ്ഞു, ഞാൻ പോവുകയാണ്, ഇദ്ദേഹത്തിന്റെ കൂടെ ഞാൻ പോവുകയാണെന്ന് പറഞ്ഞ് ഭഗവാൻ നിൽക്കുക. അപ്പോൾ രുക്മിണി ദേവി സത്യഭാമയൊക്കെ ആ ബ്രാഹ്മണന്റെ കാൽക്കൽ നമസ്കരിച്ചുകൊണ്ട് പറഞ്ഞു, എന്ത് ചോദിച്ചാലും ഞാൻ തരാൻ തയ്യാറാണ് നിങ്ങൾക്ക്, അങ്ങയ്ക്ക് കൃഷ്ണനെ ഒഴിച്ച് എന്തും തരാൻ തയ്യാറാണെന്ന് പറയാണ്. അപ്പോൾ ആ ബ്രാഹ്മണൻ പറഞ്ഞു, എന്നാൽ പിന്നെ ഒരു കാര്യം ചെയ്യാം, നിങ്ങൾ ഇവിടെ സ്വർണം തരാൻ പറ്റുമോ ചോദിക്കുകയാണ്. ഓ, എന്ത് വേണമെങ്കിലും സോനാ ദ്വാരക എന്നാ പറയുക, ദ്വാരകയിൽ സ്വർണം കൊണ്ടാ ദ്വാരക ഉണ്ടാക്കിയത് തന്നെ. അപ്പോൾ ആ ദ്വാരകയിലുള്ള അപ്പോൾ ഭഗവാനെ ഒരു തുലാഭാരത്തിന്റെ തട്ടിലിരുത്തി, പിന്നെ മറ്റേ തട്ടിൽ അവിടുത്തെ സ്വർണങ്ങൾ മുഴുവൻ കൊണ്ടുപോയി വെക്കാൻ തുടങ്ങി. എത്ര സ്വർണം വെച്ചിട്ടും അത് തട്ട് തുലാഭാരത്തിന്റെ തട്ട് തുല്യ വേണ്ടേ, അതാവണില്ല. അവസാനം എന്ത് വേണം നിശ്ചയമില്ലാണ്ടായി. ബ്രാഹ്മണൻ പറഞ്ഞു, നിങ്ങൾ പറഞ്ഞ വാക്ക് പാലിച്ചില്ല, പിന്നെ നിങ്ങൾ എന്നെ കൊടുക്കാന്ന് പറഞ്ഞില്ലേ, അതുകൊണ്ട് ഞാൻ പോവുക ഇദ്ദേഹത്തിന്റെ കൂടെ എന്ന് ഭഗവാൻ എന്ത് വേണം നാഗക്കോടി പരിഭ്രമായി എല്ലാവർക്കും. ഭഗവാൻ പോവാൻ തയ്യാറായി നിൽക്കുക, ബ്രാഹ്മണൻ കൊണ്ടുപോകാൻ തയ്യാറായി നിൽക്കുക. അതിന്റെ ഇടയ്ക്ക് ഭഗവാന്റെ പത്നിമാരാകെ കൂടി ദ്വാരക മുഴുവൻ കരച്ചിൽ ബഹളം. അതിന്റെ ഇടയ്ക്കാണ് നാരദ മഹർഷി അവിടെ വന്നു. നാരദ മഹർഷി പറയുന്നു, ഒരു കാര്യം ചെയ്യാം, കൃഷ്ണന് തുല്യമായിട്ടല്ലേ വേണ്ടത്, ഒരു കാര്യം ചെയ്യാം, തുളസിയുടെ ഇല കൊണ്ടുവരാൻ പറയാണ്. എന്നിട്ട് ഈ സാധനങ്ങളൊക്കെ സ്വർണ്ണമൊക്കെ മാറ്റി വെച്ചു, തുളസിയുടെ എതള്, തുളസി ദളം തുലാഭാരത്തിന്റെ തട്ടിൽ വെക്കുകയാണ്. അതിന്റെ തൊട്ടുപ്പുറത്ത് ആ തട്ടിൽ ഭഗവാനും ഇരിക്കുകയാണ്. അപ്പോൾ ഭഗവാനേക്കാളും ഘനം ഈ തുളസി ദളത്തിന് അനുഭവപ്പെട്ടു എന്ന്, ഭഗവാനേക്കാളും ഇത് കൂടുതൽ ഘനം തുളസിക്കുണ്ട് എന്നാണ് വരുന്നത്.
അപ്പോൾ ഈ ഭഗവാൻ വളരെയധികം സന്തോഷിച്ചു, എല്ലാവർക്കും സന്തോഷമായി, ബ്രാഹ്മണന് സന്തോഷമായി. അപ്പോൾ തുളസിയെ ഒന്ന് പ്രദക്ഷിണം വെച്ച് കഴിഞ്ഞാൽ ഭഗവാനെ ലോകം മുഴുവൻ നിയന്ത്രിച്ചു കൊണ്ടിരിക്കുന്നത് ഭഗവാനല്ലേ. ഭഗവാനെ അപ്പോൾ ലോകത്തെ മുഴുവൻ ചുറ്റിയിട്ടുള്ള ഫലമായി ഭഗവാൻ തുല്യമാണ് തുളസി. തുളസിയെ പ്രദക്ഷിണം വെച്ചാൽ ഭഗവാനെ പ്രദക്ഷിണം വെച്ച ഫലമായി, ഭഗവാനെ പ്രദക്ഷിണം വെച്ചാൽ ലോകത്തിന് മുഴുവൻ പ്രദക്ഷിണം വെച്ച ഫലമായി എന്ന് പറയുകയാണ്. ഓ, ഉണ്ണി ഗണപതിക്ക് സമാധാനമായി. തുളസീദളം അവിടെ വെച്ചു, എന്നിട്ട് ചുറ്റും പ്രദക്ഷിണം വെച്ചു, എന്നിട്ട് ഞാൻ ലോകം മുഴുവൻ ചുറ്റി വന്നു എന്ന് ബ്രഹ്മാവിനോട് പറഞ്ഞു. ബ്രഹ്മാവ് ചോദിച്ചു, എങ്ങനെയാണ് ലോകം ചുറ്റിയതെന്ന്? അപ്പോൾ പറഞ്ഞു, കൃഷ്ണന് തുല്യമാണ് തുളസി എന്ന് കേട്ടിട്ടുണ്ട്, ഞാൻ ആ തുളസിക്ക് പ്രദക്ഷിണം വെച്ചു, എന്നിട്ട് ഞാൻ അച്ഛന്റെ മുമ്പിൽ വന്നതാണെന്ന് പറയുകയാണ്. ബ്രഹ്മാവിന് പറയാൻ പറ്റുമോ കൃഷ്ണനല്ല സുപ്രീം പേഴ്സണാലിറ്റി എന്ന് പറയാൻ പറ്റുമോ? തുളസിയെ പ്രദക്ഷിണം വെച്ച് തെറ്റായി എന്ന് പറയാൻ പറ്റുമോ? അവസാനം എല്ലാവരും പ്രദക്ഷിണം കഴിഞ്ഞ് വന്നപ്പോഴേക്ക് ഉണ്ണി ഗണപതി ആ ഒന്നാമത്തെ സ്ഥാനം പിടിച്ചു പറ്റിയിട്ട് അവിടെ സമ്മാനം വാങ്ങി നിൽക്കുകയാണ് എന്നാണ്. അപ്പോൾ ഒരു തുളസിക്ക് ഭഗവാനെ നമ്മളുടെ മുമ്പിൽ കൊണ്ടുവന്ന് തരാനുള്ള കഴിവുണ്ട്. അപ്പോൾ ഉണ്ണി ഗണപതിക്കാണെങ്കിൽ ഈ സംഭവം കണ്ടതോട് കൂടിയിട്ട് ഭഗവാനോട് എന്തെന്നില്ലാത്ത വിശ്വാസം വന്നു. എന്നിട്ട് നാരദ മഹർഷി പറഞ്ഞു കൊടുത്തു, ഉണ്ണി ഒരു കാര്യം ചെയ്തോടെ, എല്ലാ സമയത്തും ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ എന്നുള്ള മന്ത്രം ജപിച്ചോളൂ. അങ്ങനെ നിരന്തരം ഈ മന്ത്രം ജപിച്ചു കഴിഞ്ഞാൽ ഉണ്ണിയെ ലോകം മുഴുവൻ ആദ്യം പൂജിക്കും. നോക്കൂ, മഹാദേവന്റെയും പാർവതിയുടെയും വിവാഹത്തിന്റെ സമയത്ത് ആദ്യം പൂജിച്ചത് ഗണപതിയാണ് പൂജിച്ചത്. നമ്മൾ ഈ കാണുന്ന ഗണപതി ആണ് നമ്മൾ വിചാരിക്കുന്നത്. പലതരത്തിലുള്ള ഗണപതിയുണ്ട്. അതായത് ഈ ആത്മീയമായ ലോകത്ത് വിശേഷപ്പെട്ടൊരു ഗണപതി ഉണ്ട്. ആ ഗണപതിയെ ആണ് ഇപ്പോൾ അതിന്റെ റെപ്രസെൻറ്റേഷനാണ് നമ്മൾ ഇന്ന് കാണുന്ന ഗണപതിമാർ എന്നാണ്. അപ്പോൾ ഗണപതി പ്രഥമ ഗണനയായി മാറാൻ ഒരേ ഒരു കാരണം എന്താണ്? യൽപാദപല്ലവയുഗം വിനിധായ കുംഭദ്വന്ദ്വേ പ്രണാമസമയേ സ ഗണാധിരാജ വിഘ്നാൻ വിഹന്തുമലമസ്യ ജഗത്രയസ്യ ഗോവിന്ദമാദിപുരുഷം തമഹം ഭജാമി. ഗണപതിക്കുള്ള പ്രാധാന്യം, പിന്നെ ഇതിനുള്ള തുളസീദളത്തിനുള്ള പ്രാധാന്യം. അപ്പോൾ നമ്മൾ എങ്ങനെ ജപിക്കും? തുളസിയുടെ ആ എന്താണ് ഇല കൊണ്ട് ഭഗവാൻ തുളസീദളം കൊണ്ട് അർച്ചന ചെയ്യണത്, തുളസി കൊണ്ടുള്ള മാല ധരിക്കുന്നത്, പിന്നെ കണ്ഠിമാല ധരിക്കുന്നത്, പിന്നെ തുളസിയുടെ ആ ബീഡിൽ അതിൽ നമ്മൾ ജപിക്കുന്ന തുളസി കൊണ്ടുള്ള മാലയിൽ നമ്മൾ ജപിക്കുന്നത്, കൃഷ്ണന്റെ മഹാമന്ത്രം ജപിക്കുന്നത്, ഇതെല്ലാം നമ്മളെ ഈ ലോകത്തിലെ ഏറ്റവും ഉന്നതമായ അവസ്ഥയിലേക്ക്, ഒന്നാം സ്ഥാനത്തേക്ക് നമ്മൾ ഉയർത്തുന്നു. അതാണ് നാമത്തിന്റെ പ്രാധാന്യം, ഗണപതിയുടെ പ്രാധാന്യം, തുളസിയുടെ പ്രാധാന്യം. ഹരേ കൃഷ്ണ.